സ്വർണ്ണവില പുലർച്ചെ അല്ലെങ്കിൽ നട്ടപ്പാതിര സമയത്തൊക്കെ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾ വിധേയമായിട്ട് കേട്ടോ. അപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാം. ജപ്പാനീസ് എന്നിന് എഗെയിൻസ്റ്റ് എന്താണ് ഡോളർ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു ട്രംപ് ഇനാഗ്രേഷൻ്റെ മുമ്പ്. ട്രംപ് ഇനാഗ്രേഷൻ്റെ മുമ്പ് സ്റ്റോക്കിനും ഉയർച്ച വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള എന്താണ് മറ്റുള്ള എന്നല്ല ഹൗസിംഗ് സ്റ്റാർട്ട്സ് പതിനഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം ഉയർന്നിട്ടുണ്ട് ഡിസംബറിൽ. ആ ഒരു കണക്കും കൂടി വന്നിട്ടുണ്ട്. ഗോൾഡിൽ പല കണക്കുകളും പല രീതിയിലും പറയുന്നുണ്ട്. സ്വർണ്ണവില താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണം പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് മാത്രം നമ്മൾ വയ്യ പറയാൻ. മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസ് കുറഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച സീസ് ഫെയർ തുടങ്ങും. ക്യാബിനറ്റ് ഇസ്രായേൽ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്തിട്ടുണ്ട്, ഒഫീഷ്യലി അപ്രൂവ് ചെയ്തിട്ടുണ്ട് സീസ് ഫെയർ ഡീൽ. ഇരുപത്തിനാല് ചില ഉള്ളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളുടെ ബേസിൽ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് പേര് അത് ഫേവർ ചെയ്താണ്ട് സീസ് ഫെയർ ഫേവർ ചെയ്താണ്ട് വോട്ട് ചെയ്തു. എന്നാൽ എട്ട് പേര് സീസ് ഫെയറിനെതിരെ, എട്ട് മിനിസ്റ്റേഴ്സ് എതിരെയും വോട്ട് ചെയ്തു. ഇരുപത്തിനാല് മിനിസ്റ്റേഴ്സ് അനുകൂലമായിട്ടും വോട്ട് ചെയ്തു എന്നാണ് യു എസ് ഡിപ്ലോമാറ്റ് പറയുന്നതായിട്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ബ്ലിങ്കനെ ഈ ഒരു ഗാസയിലെ ഈ പ്രശ്നങ്ങളൊക്കെ വേട്ടയാടപ്പെടും കുറേ കാലത്തിന് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. സത്യം ലെബനൻ എന്തായാലും ട്രംപിൻ്റെ അധികാരം വരുന്ന സമയത്താണിപ്പോൾ യുദ്ധം അവസാനിച്ചിട്ടുള്ളത്. സത്യം ലെബനനിൽ നിന്നൊക്കെ ഇസ്രായേൽ സൈന്യം എപ്പോഴും ഉണ്ട്, അതൊക്കെ പിൻവലിയും എന്നുള്ള രീതിയിലൊക്കെ ഫ്രാൻസ് പറഞ്ഞു പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. I mean Macron. അപ്പോൾ എന്തായാലും തൊണ്ണൂറ്റഞ്ച് പ്രിസണേഴ്സ് വിടുന്നു എന്നാണ്. മുപ്പത്തി മൂന്ന് സംതിങ് ബന്ദികളെ വിട്ടിട്ട് അതിനനുസരിച്ച് അങ്ങനെയാണ് അതിൻ്റെ കണക്കുകളും ഇതൊക്കെ വരുന്നത്. എന്തായാലും ഈ ഒരു സമാധാനം വരുന്ന ഒരു ആറാഴ്ച സമാധാനത്തിൻ്റെ ഒരു ഇത് നാളെ തുടങ്ങും. അപ്പോൾ ഗോൾഡ് താഴേക്ക് പോയി. എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാകട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ, ബന്ദികളും അതേപോലെ തന്നെ ജയിലിലടക്കപ്പെട്ടവരെല്ലാവരും റിലീസാവട്ടെ, സമാധാനം വരട്ടെ. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി എഴുന്നൂറിൻ്റെ മുകളിൽ ഗോൾഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് യു എസ് ഡോളറാണുള്ളത്. മൈനസ് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് പൂജ്യം പോയിൻറ്റ് നാല് ആറ് പെർസെൻറ്റേജിൻ്റെ ഇടിവാണ് വന്നിട്ടുള്ളത്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറാണ്. ഇന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. അടച്ചിട്ടുണ്ട് മാർക്കറ്റ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ ട്രംപ് ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഗോൾഡ് വിധേയമാകാൻ സാധ്യതയുണ്ട് നെക്സ്റ്റ് വീക്കിൽ. കാരണം ട്രംപിൻ്റെ പുതിയ പോളിസീസിൽ ഉള്ള അൺസർട്ടനിറ്റീസ് ഒക്കെ സ്റ്റോക്കിലും ഒക്കെ പാടെ അങ്ങോട്ട് കുഴങ്ങി മറിയുന്നത്. കാരണം ഇന്ന് പതിനെട്ടാം തീയതി, അതായത് തിങ്കളാഴ്ചയാണ് ട്രംപിൻ്റെ ഇനാഗ്രേഷൻ. അതിൽ വീഡിയോ എന്തെങ്കിലും വേറെ ചെയ്യാം. ഓക്കെ.